Hello മച്ചന്മാരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സൂരജ്, തമ്പുരൂസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മച്ചന്മാരെ, ഇന്ന് നമ്മൾ വരുന്നത് നമ്മളൊരു ഷേക്ക് ഉണ്ടാക്കാൻ പോവുകയാണ്. സിമ്പിളായിട്ട് ഷേക്ക്, ഷാർജ ഷേക്കാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു 4 നല്ല പൂവമ്പഴം എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ പൂവമ്പഴം തൊലി കളഞ്ഞിടുവാണ്. അതിനുശേഷം നമ്മൾ കാഷ്യൂനട്ട് നമ്മൾ ഒരു 10-12 കാഷ്യൂനട്ട് ഇടുകയാണ്. പിന്നെ ഒരു പാക്കറ്റ് ബൂസ്റ്റ് നമ്മൾ ഒരു പാക്കറ്റ് ബൂസ്റ്റ് പൗഡർ ഇടുവാണ്. പിന്നെ നമ്മൾ ഒരു 4 ടീസ്പൂൺ പഞ്ചസാര ഇടുവാണ്. മധുരം കൂടുതൽ വേണ്ടവർക്ക് മധുരം കൂടുതൽ ചേർക്കാം. നന്നായിട്ട് തണുത്ത പാലാണ്, കട്ടയായിട്ടുണ്ട്. അത് നമ്മൾ ഒരു അര ലിറ്ററിൻ്റെ പാൽ പൊട്ടിച്ചൊഴിക്കുകയാണ്. പിന്നെ നമ്മളൊരു 5-8 ബദാമും കൂടി ഇതിൻ്റെ അകത്ത് ഇടുന്നുണ്ട്. ഇതൊക്കെ ഓപ്ഷനിലാണ്, വേണമെങ്കിൽ മാത്രം ഇട്ടാൽ മതി. ഇത് നന്നായിട്ടൊന്ന് മിക്സിയിൽ ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പം മച്ചന്മാരെ, നമ്മൾ ഷേക്ക് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്തു നമ്മൾ. അപ്പം ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള ചെറിയ ചെറിയ വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. ഷേക്ക് ഇനി തമ്പുരാണ് ടെസ്റ്റ് ചെയ്യാൻ പോകുന്നത്. തമ്പുരു ടെസ്റ്റ് ചെയ്തിട്ടെന്ന് പറഞ്ഞേ.
സൂപ്പർ.